നമസ്കാരം. സുപ്രധാനമായൊരു നീക്കവുമായി ഡ്രൈവർ യദു മുമ്പോട്ട് പോവുകയാണ്. പലപ്പോഴും പല കേസുകളിലും പലരും ചെയ്യേണ്ടത് ചെയ്യാതെ വിവാദങ്ങൾ താൽക്കാലികമായി ഉണ്ടാക്കി അവിടെ നിന്നും അസ്തമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നതെങ്കിൽ യദു അങ്ങനെയല്ല, കൃത്യമായ ബോധ്യത്തോടെ കൃത്യമായ നിലപാടോടെ രംഗത്തിറങ്ങിയിരിക്കുന്നു. കമ്മീഷണർക്കും ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ പരാതി കൊടുത്തു. തൻ്റെ വാഹനം തടഞ്ഞു, തനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി, തന്നെ പുലഭ്യം വിളിച്ചു തുടങ്ങിയ ഗൗരവമേറിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പല പരാതിയും കൊടുത്തെങ്കിലും ഒന്നിനും പരിഹാരമുണ്ടായില്ല. അതേസമയം യദുവിനെ പ്രതി ചേർത്തുകൊണ്ടുള്ള സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതടക്കമുള്ള വകുപ്പുകൾ ചുമത്തി യദുവിനെ പ്രതി ചേർത്ത് അന്വേഷണവുമായി മുമ്പോട്ട് പോകുന്നു. യദുവിനെ അറസ്റ്റ് ചെയ്ത് ഒരു ദിവസം കസ്റ്റഡിയിൽ വയ്ക്കുകയും ചെയ്തു. വിവാദം അസ്തമിക്കാതെ തുടരുകയാണ്. അതിനിടയിലാണ് യദു ഏറ്റവും ശക്തമായ നടപടിയുമായി മുമ്പോട്ട് പോകുന്നത്. യദു ഇന്ന് വഞ്ചിയൂർ കോടതിയിൽ പോയി തൻ്റെ പരാതിയിൽ കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേസ് കൊടുത്തു. ഈ കേസിൽ ഏറ്റവും നിർണായകമായ നീക്കം അതുതന്നെയാവും. ഒരാൾ അന്യായം നേരിടുകയും പോലീസിൽ പരാതിപ്പെട്ടിട്ട് നടപടിയെടുക്കാതിരിക്കുകയും ചെയ്താൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു സി എം ബി സമർപ്പിക്കാം. ആ സി എം ബി പരിഗണിക്കുന്ന കോടതി പൊതുവെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ ഉത്തരവിടും. ആർക്കെതിരെയാണോ പരാതിപ്പെട്ടിരിക്കുന്നത് അവരെ പ്രതി ചേർത്ത് കേസെടുക്കാൻ ഉത്തരവിടും. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് അത് തന്നെയാണ്. ഇന്ന് യദു സമർപ്പിച്ചിരിക്കുന്ന സി എം ബിയിൽ ഏറെ വൈകാതെ തീരുമാനമുണ്ടാകുമ്പോൾ മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് sachin dev M L എയും മേയറുടെ സഹോദര ഭാര്യയെയും ഒക്കെ പ്രതി ചേർത്തുകൊണ്ടുള്ള കേസുണ്ടാവും. ഈ വിഷയത്തിൽ ഏറ്റവും നിർണായകമായ നീക്കം അത് തന്നെയാവും. തെളിവുകളെല്ലാം മേയർക്കെതിരായതുകൊണ്ടും യദുവിന് അനുകൂലമായതുകൊണ്ടും മേയറെ അകത്താക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയായിരിക്കും യദു മുമ്പോട്ട് പോകുന്നത്. മേയറെ അകത്താക്കുക എന്നത് ഒരു സ്വപ്നമായി അവശേഷിച്ചെന്ന് വരാം. പക്ഷെ എങ്കിൽ പോലും മേയറെ അകത്താക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും യദുവിൻ്റെ മുമ്പോട്ടുള്ള യാത്ര. കൃത്യമായ ഉപദേശം യദുവിന് കിട്ടുന്നുണ്ട് എന്ന് തീർച്ചയാണ്. യദു കോടതിയെ സമീപിക്കുന്ന സമയത്താണ് മാധ്യമപ്രവർത്തകർ യദുവിനെ കാണാനെത്തുന്നത്. പതിവ് പോലെ കൂസലില്ലാതെ വ്യക്തമായി കൃത്യമായി യദു മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കടിച്ചു കീറി കൊല്ലാൻ വരുന്ന ചെന്നായ്ക്കളെ പോലെ ഒരു കൂട്ടം മാപ്രകൾ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ യദുവിന് ചുറ്റും കൂടിയ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കേരളത്തിലെ സി പി എമ്മിൻ്റെ മാത്രം ഒരു ഭാഗ്യമാണത്. അവർക്ക് കൈരളി എന്ന് പറയുന്ന ഒരു ചാനലും ദേശാഭിമാനി എന്ന് പറയുന്ന ഒരു പത്രവുമുണ്ട്. ഇത് രണ്ടിലും മുതിർന്ന മാധ്യമപ്രവർത്തകർ പണിയെടുക്കുന്നു. മറ്റ് രാഷ്ട്രീയ കക്ഷികൾക്ക് മാധ്യമങ്ങളുണ്ടെങ്കിലും അത് പേരിന് മാത്രമാണ്. കോൺഗ്രസിന് വീക്ഷണമുണ്ട്. കാര്യപ്രാപ്തിയുള്ള ജേർണലിസ്റ്റുകളൊന്നും തന്നെ അവരുടെ റിപ്പോർട്ടർമാരായില്ല. ബി ജെ പിക്ക് ജന്മഭൂമിയുണ്ട്. ഈ മാധ്യമങ്ങളൊക്കെ കൊള്ളാവുന്നവരെ കിട്ടിയാൽ അവരവരുടെ ഡെസ്കിലാണ് അവർ ഉപയോഗിക്കുന്നത്. റിപ്പോർട്ടർമാരായി മിടുക്കർ കുറവാണ്. കൃത്യമായി ശമ്പളം കൊടുക്കാനും കൃത്യമായി ലാഭത്തിൽ കൊണ്ടുപോകാനും കഴിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ദേശാഭിമാനിക്കും കൈരളിക്കും മാത്രമാണ് എല്ലായിടങ്ങളിലും മുതിർന്ന മാധ്യമ പ്രവർത്തകരുള്ളത്. ഈ ദേശാഭിമാനിയുടെയും കൈരളിയുടെയും സ്വഭാവം കാണിക്കുന്ന മാധ്യമ പ്രവർത്തകരാണ് ട്വൻറ്റി ഫോറിൻ്റെയും റിപ്പോർട്ടറിൻ്റെയും. അതായത് എവിടെ പത്രസമ്മേളനം നടന്നാലും എവിടെ ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിലും കുറഞ്ഞത് നാല് മാധ്യമ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ വളരെ ശക്തമായ നിലപാടുമായി സി പി എമ്മിന് അനുകൂലമായി സി പി എമ്മിനെ വിമർശിക്കുന്നവർക്കെതിരെ രംഗത്തുണ്ടാവും. അത് കോൺഗ്രസ് നേതാക്കളാണെങ്കിലും ബി ജെ പി നേതാക്കളാണെങ്കിലും സർക്കാരിനെയോ സഖാക്കളെയോ പ്രതിക്കൂട്ടിലാക്കുന്ന ആരാണെങ്കിലും. ഇവിടെയും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. കടിച്ചു കീറാൻ കൂട്ടം കൂടിയ ചെന്നായ്ക്കളെ പോലെ കൈരളിയുടെയും ദേശാഭിമാനിയുടെയും ഒക്കെ റിപ്പോർട്ടർമാർ ആഞ്ഞടിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ അവർ സ്ത്രീകളെയാണ് ഇറക്കുന്നത്. കൃത്യമായ ചോദ്യങ്ങളൊക്കെ ഓഫീസിൽ നിന്ന് പറഞ്ഞു കൊടുക്കും. ആ ചോദ്യങ്ങളൊക്കെ ചോദിക്കണം. അതേസമയം മറ്റ് മാധ്യമങ്ങളിലെ മാധ്യമ പ്രവർത്തകർ നിശബ്ദത പാലിക്കും. അവരെ ഇവരെ കുഴപ്പത്തിലാക്കാൻ ശ്രമിക്കില്ല. പക്ഷേ അവരെ കുഴപ്പത്തിലാക്കാൻ ശ്രമിക്കുമ്പോൾ നിശബ്ദത പാലിക്കും എന്ന് യദുവിനെ കടിച്ചു കീറിയതും ഇങ്ങനെ തന്നെയാണ്. റോഷ്നി എന്ന് പറയുന്ന സിനിമാ താരത്തിൻ്റെ അഭിപ്രായത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ യദു ഇതിനു മുമ്പ് പറഞ്ഞ ചില അഭിപ്രായ പ്രകടനങ്ങളുടെ പേരിൽ യദുവിനെ ചെന്നായ്ക്കളെ പോലെ കടിച്ചു കീറുകയായിരുന്നു കൈരളി റിപ്പോർട്ടർ നേതൃത്വത്തിൽ ഒരു കൂട്ടം മാപ്രകൾ.
സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയേ. ആ
അതല്ല, യദുവിന്റെ ഭാഗത്ത് നിന്ന് തന്നെ പുറത്തു വന്ന രണ്ട് പ്രതികരണമുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്.
ഉം ഉം
ഒന്നിൽ യദു പറയുന്നു, ഞാൻ ഇവിടെ നിന്നും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് അവിടെയാണ്, അതിന്റെ തെളിവ് നശിപ്പിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവിടെ പോയി മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടത് പറയുന്നുണ്ട്.
ഉം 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 ഉം
മറ്റൊന്നിൽ പറയുന്നു, എന്നെ ആ കെ എസ് ആർ ടി സിയിലേക്ക് അങ്ങനെയുണ്ട് അതിന്റെ കൃത്യമായി.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അത് ഏത് വീഡിയോയിൽ? അല്ല, ഡിപ്പോയിൽ പോയി ആ ബസ് പരിശോധിച്ചെന്നല്ല, ആ വീഡിയോ എങ്ങനെ മെമ്മറി കാർഡ് പോവല്ലേ എന്ന് പറഞ്ഞ് ചെക്ക് ചെയ്യാൻ ഞാൻ പോയെന്നല്ല.
ഇല്ലില്ല,
ഞാൻ എ ടി ഒ, അത് ഞാൻ പറഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കുക.
യദു തന്നെയാണത് പറഞ്ഞത്.
A T O A T O പറഞ്ഞെന്നാണ്, എ ടി ഒയുടെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് വന്നെന്നാണ്.
ആ കാണിച്ചു തരാം. ഏറ്റവും അടുത്തുനിന്ന് പറഞ്ഞിട്ടില്ല, ഡിപ്പോയിൽ പോയി എന്നാണ് യദു പറയുന്നത്.
മെമ്മറി ആ മെമ്മറി കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ തന്നെ പറയുന്നു.
അപ്പോൾ ഒന്ന് വീഡിയോ കാണിച്ചു തരൂ, ആ വീഡിയോ ഒന്ന് കാണിച്ചു തരൂ.
അത് കാണിച്ചു തരാം.
ഒരു മറ്റൊരു കാര്യം, ഏതോ കഴിഞ്ഞ ദിവസം ഒരു ചലച്ചിത്ര താരം
ഓ ഓ
അതുകൂടി പറയട്ടെ.
താങ്കളുടെ ഭാഗത്തു നിന്ന് മോശം പെരുമാറ്റം ഉണ്ടായെന്ന് പറഞ്ഞു.
ആ അത് തന്നെ.
അവർ പറയുന്നത് താങ്കൾ ചോദിച്ചത് തൃശ്ശൂർ വരെ പോകുന്ന താങ്കൾ എങ്ങനെയാണ്, പക്ഷെ താങ്കൾ വഴിക്കടവ് സർവീസാണ് നടത്തിയിരുന്നത്, അതായത് തൃശ്ശൂർ കടന്നു പോകണം.
ആ ആ ആ ആ അവർ പറയുന്നത് ശരിയായിരിക്കും.
അങ്ങനെയാണെങ്കിൽ അവർ പറയുന്നത് ശരിയല്ലേ?
അത് അപ്പോൾ പല വഴി കൂടെയും പരാതി വരുമ്പോഴത്തേക്ക് അവർ പറയുന്നത് ശരിയാണ്. വഴിക്കടവ് ബസ് അവർ പറയുന്നുണ്ട്, ചേട്ടാ അത് പറയാത്ത എന്താണ് അവർ പറയുന്നുണ്ട്. ആദ്യം ആ ഞാൻ വ്യക്തമായിട്ട് അവരുടെ അടുത്ത് സംസാരിച്ചതാണ്. അതിൽ പറയുന്നുണ്ട് റോക്കി ബായിയെ പോലെ ബസ് നടു റോഡിൽ നിർത്തി ഇറങ്ങി വന്നെന്നാണ്. ബസ് കിടക്കുന്നത് എങ്ങനെയാണ്? ആ ബസ്സിൽ യാത്രക്കാരുണ്ടായിരുന്നു. ആ ബസ് ഒതുക്കിയിട്ടൊക്കെയാണ്. എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് ആ ബസ് ഒതുക്കിയിട്ടേക്കുന്ന ബസ്സിനാണ് വന്നിട്ട് പിന്നെ റോക്കി ബായി പോലെ. എങ്കിൽ യാത്രക്കാർ അക്ഷമരായിട്ടിരിക്കണമെങ്കിൽ യാത്രക്കാരൊക്കെ പുറത്ത് കാണും, തലകൾ വെളിയിൽ കാണും, അതിൻ്റെ അകത്തൊരു യാത്രക്കാരെയും കാണുന്നില്ല.
അല്ല, ആ ഇൻസിഡന്റ് ആ ഇൻസിഡന്റ്
അല്ല, ആ ആ സംഭവം
ബസ്സിന് ഫോട്ടോയാണോ?
ആ ആ ഒരുക്കി
സംഭവം സ്ഥിരീകരിക്കുന്നുണ്ട്.
അതിനകത്തൊരു സംശയം ഇത്രേ ഉള്ളൂ.
ആ
ആ
ഈ ജൂൺ പത്ത് ജൂൺ പത്തൊൻപതാം തീയതിയാണ് ഈ ആരോപണം നടന്നതെന്ന് പറയുന്നത്.
സംഭവം ഉണ്ടായി എന്നുള്ളത് സ്ഥിരീകരിക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ജൂണ് പന്ത്രണ്ട്.
പത്തൊമ്പത് പത്തൊമ്പത്
പത്തൊൻപത് പത്തൊൻപത്
പത്തൊൻപതാം തീയതി.
പത്തൊമ്പതാം തീയതി.
ഇല്ല, അങ്ങനെ വഴക്കുണ്ടാവണമെങ്കിൽ എം വി ഡി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ പോലീസ് വരണം, കേസെടുക്കണം, എല്ലാ കാര്യങ്ങളും നടക്കണം. അങ്ങനെ ഒരു ഇത് പരാതി പറയുന്നത് ഇവർ പറയുന്നതേ ഉള്ളൂ, എനിക്ക് ഓർമ്മയിലില്ല. ഇനി ഞാൻ ഡിപ്പോയിൽ പോകണം, ഡിപ്പോയിൽ പോയി എനിക്കെന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ എനിക്ക് എനിക്ക് ശരിയാവണം. അപ്പം ഞാൻ ഡിപ്പോയിൽ പോയി
അല്ല,
ഞാൻ ആ ഷെഡ്യൂൾ
ചോദിക്കണം എനിക്ക്.
കൺഫ്യൂഷൻ ഒഴിവാക്കാൻ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല യദുവിന്റെ
വേണമെങ്കിൽ
ഇല്ല, വഴക്കുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടണമായിരുന്നു.
ഓർമ്മയിൽ.
അത്രയും മാത്രം വഴക്കും പോലീസും എം വി ഡിയൊക്കെ ഇടപെട്ട കേസാണെങ്കിൽ എനിക്കത്
എങ്കിലും
എം പി ഇടപെട്ടു എന്നത്
ഉറപ്പ് വരണം. പുറത്ത് അങ്ങനെ നിങ്ങളെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അതല്ല, റോഷ്ന,
അതൊരു ക്ലാരിറ്റി
ആ ആ
അതായത് റോഷ്
ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്.
ഞാൻ അങ്ങനെ ഓർമ്മയില്ലാത്ത ഒരു കേസ് എങ്ങനെയാണ് ഞാൻ പറയണത് ഏത് പുറത്തിറങ്ങിയെന്നും ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യം.
അല്ല, യദു യദു ഒറ്റ കാര്യം, അല്ല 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 തൃശ്ശൂർ ഒരു സ്ഥിരീകരണം.
ആ
തൃശ്ശൂർ വരെ പോയി എന്ന് പറയുന്ന യദു വഴിക്കടവ് പോയിട്ടുണ്ട്.
ആ വഴിക്കടവ് ഞാൻ കോഴിക്കോട് പോയിട്ടുണ്ട് ചേട്ടാ, കോഴിക്കോട് പോയിട്ടുണ്ട്, നിലമ്പൂർ പോയിട്ടുണ്ട്, വഴിക്കടവ് പോയിട്ടുണ്ട്.
അപ്പൊ ഈ ഈ പറയുന്ന ദിവസം അപ്പൊ ആ ആ വാദം ആ വാദം ശരിയല്ലല്ലോ. അല്ല, ആ വാദം ശരിയല്ലല്ലോ.
K S R T C bus ഒരേ ഒരു ഒരു സർവീസല്ല ഞാൻ പോകുന്നത്.
അല്ല, ഞാൻ അല്ല ഒറ്റ ഒറ്റ കാര്യം, ഈ ദിവസം ഈ
ഉദ്ദേശം എന്താണെന്നുള്ള അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതേപോലെ പറയാം.
അത്
അല്ലല്ല,
ഉദ്ദേശം
അതാണ്
അതുകൊണ്ടല്ല ഈ പറ
അതല്ല
ഉദ്ദേശം.
അതിനകത്ത് അതിനകത്ത്
ആ
എന്നുള്ളതല്ല യദു,
അല്ലല്ല അല്ല അല്ല ഈ പറയുന്ന ദിവസം തൃശ്ശൂർ വരെ മാത്രമല്ല പോയിട്ടുള്ളത്.
പിന്നെ ആ ആ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യണതിന് ഒരു ബുദ്ധിമുട്ടാണ്.
അല്ല അല്ല ഇറിറ്റേറ്റ് ചെയ്യുന്നല്ല,
ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ,
ഇറിറ്റേറ്റ് ചെയ്യുന്നില്ല, അതില് വസ്തുതയാണ് നമ്മൾ
അല്ല
ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചോദിക്കുന്നത്.
അതുകൊണ്ടാണ് ഞാൻ കേസ് ഫയൽ ചെയ്തത്. ഞാൻ കൂടുതൽ ഇങ്ങനെ സംസാരിക്കില്ലെന്ന് പറഞ്ഞു, അതാണ് വക്കീൽ പറയുന്നത്.
അല്ല അവര് പറഞ്ഞത് ശരിയല്ലേ എന്നാണ് ചോദ്യം.
ചേട്ടാ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഞാൻ അതേപോലെ
അല്ല,
അവര് പറയുന്നത് ശരിയല്ല.
പറയാം.
റോഷ്നയുടെ റോഷ്നയുടെ
അല്ല, ഈ തൃശ്ശൂർ
എന്നെ കണ്ട്
പരാതി,
വരെ അല്ല ആ
അല്ല
റോഷ്
ദിവസം.
ഇങ്ങനെയിട്ട് ബുദ്ധിമുട്ടിക്കണ കാര്യം പറയില്ലേ?
അതായത്
അല്ല, നിങ്ങളത് ക്ലാരിറ്റി
അവർ പറയുന്നത് അങ്ങനെയല്ലേ പറയുന്നത്?
ആ റോഷ്നയുടെ
യദു യദു
ക്ലാരിറ്റി വരുത്ത്.
പരാതി ശരിയാണോ അല്ലയോ എന്നുള്ളതാണ്,
അല്ല ചേച്ചി, ന്യായം ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുക.
യദു നമ്മൾ പറഞ്ഞ
ആരായാലും
ന്യായമാണോ എന്നുള്ളതിന് തന്നെയാണ് ഈ
ഭാഗമല്ല.
രോഷ്നി എന്ന് പറയുന്ന ഈ വ്യക്തി മുപ്പതാം തീയതി തൊട്ട് ഈ മൂന്നാം തീയതി വരെ എന്താണ് വരാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ചോദിക്കുന്നത്.
ഒരാളെ ബുദ്ധിമുട്ടിക്കണതിന് ഒരു കണക്കില്ല ചേട്ടാ.
ആ പരാതിയിൽ
നിങ്ങളൊരു പെണ്ണാണ്, ഞാൻ ഒരു ആണായതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത്.
അല്ലല്ല യദു,
ഈ നാളെ ഒരു കാലത്ത് നിങ്ങളെ അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേസ് കൊടുക്കൂലേ?
അല്ല യദു, അതിനകത്ത്
ഏത്
ഒരാ എനിക്ക് എനിക്ക് ഞാൻ
നമ്മൾ അല്ലല്ല നമ്മുടെ പറയട്ടെ, അല്ലല്ലല്ല പറയട്ടെ,
അല്ല, ഒരു
ഇതിൻ്റെ
നിങ്ങൾ
അല്ല, അതിൽ ആദ്യം
ഇടയിൽ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിച്ചു
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിച്ചു,
ആദ്യം ആദ്യം
അല്ല ക്ലാരിറ്റിക്ക് അവര് മൂന്ന് ദിവസം മുമ്പാ പോസ്റ്റ് ഇട്ടത്.
ഒരൊറ്റ ക്ലാരിറ്റി.
ഇല്ല, ഞാൻ ഇങ്ങനെ കേൾക്കേണ്ട കാര്യമില്ല.
യദു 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 അവര്
ന്യായമുള്ള എൻ്റെ അടുത്ത് കൂടെ നിൽക്കാതെ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്,
യദു നമ്മളെ അത് യദു നിങ്ങളുടെ കൂടെ
ഇതിൽ
ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിൽക്കുന്നല്ലോ, നമുക്കൊരു വ്യക്തത
വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ്
ഒരു
വേണ്ടേ?
നമ്മൾ ഒരു കാര്യം ചോദിക്കുന്നത്.
കാര്യമില്ല ചേച്ചി, എനിക്ക്
ഇതിൽ വ്യക്തത
നമ്മളൊരു വ്യക്തത.
സംസാരിക്കാൻ എനിക്ക് വയ്യ, എനിക്ക്
വരുത്താൻ യദുവിന് താല്പര്യമില്ലെങ്കിൽ പിന്നെ
യദു
എനിക്കിങ്ങനെ വയ്യ, എനിക്ക് വയ്യ.
നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ റോഷ്നിയെ ഞാൻ കണ്ടു, അനാവശ്യം പറഞ്ഞു, അപമര്യാദയിൽ പെരുമാറി, അത് വേണമെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം.
അല്ല അങ്ങനെ സമ്മതിക്കണ്ടെന്ന്,
സമ്മതിച്ച് അങ്ങനെ
എനിക്കതാണ് പറയാനുള്ളത്.
അങ്ങനെ സമ്മതിക്കണ്ട,
പിന്നെ എന്താണ് നിങ്ങളുടെ ഉദ്ദേശം?
സമ്മതിച്ചു തരുന്ന വിഷയമല്ല ചോദിക്കുന്നത്.
അല്ല അങ്ങനെ സമ്മതിക്കണ്ട.
അങ്ങനെ സമ്മതിക്കുന്ന
എങ്ങനെയാണ് ഒരാളെ
നമ്മുടെ ചോദ്യം മനസ്സിലാവ്.
കാര്യമല്ലല്ലോ പറയുന്നത്. നമ്മള്
ബുദ്ധിമുട്ടിക്കണേന്?
അങ്ങനല്ലല്ലോ, അങ്ങനല്ല.
നിങ്ങൾ ഏത് ചാനലാണ് ചേച്ചി?
ഏതെങ്കിലും
കൈരളിയാണോ? ഓ, അപ്പോൾ നിങ്ങൾ ഇത് പ്രതീക്ഷിക്കുന്ന ഇത് തന്നെ,
കൈരളിയാണ് എന്തെങ്കിലും
അല്ലല്ല, ഇതിവിടെ അവതരിപ്പിക്കുന്ന മാത്രമല്ല, എല്ലാവരും
ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, ഇത് തന്നെയാണ്
കൈരളിയാണോ
എല്ലാ എല്ലാവരും എല്ലാവരുടെയും
പ്രതീക്ഷിക്കുന്നത്.
മീഡിയ വൺ ആണോ
ചോദ്യമാണ്.
അതല്ല
ഇപ്പൊ രേഖ
എന്നുള്ളതല്ലല്ലോ വിഷയം.
ചേട്ടാ,
എല്ലാവരുടെയും സംശയമാണ്.
കോമൺ ആയിട്ട്
എനിക്ക് എനിക്ക് ബുദ്ധിമുട്ട്,
അല്ല
എല്ലാരും ചോദിക്കുന്ന
എനിക്ക്
അല്ല യദു, ഇതിനകത്ത് ഒറ്റ ക്ലാ ഒറ്റ
ചോദ്യമില്ലേ?
മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പാർട്ടി ബേസിലും ബുദ്ധിമുട്ടുണ്ട് ചേട്ടാ.
ക്ലാരിറ്റി സമ്മതിച്ചു സമ്മതിച്ചു അല്ല സമ്മതിച്ചു ഒറ്റ ക്ലാരിറ്റി ഒരൊറ്റ ക്ലാരിറ്റി.
എന്നെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നു.
ജൂൺ പതിനെട്ടിന് നിങ്ങൾ വഴിക്കടവിലെ
രേഖ.
ഇത് യുക്തിസഹമാണോ എന്ന് മാധ്യമപ്രവർത്തകർ തന്നെ ചിന്തിക്കേണ്ടതാണ്. സി പി എമ്മിൻ്റെയോ സർക്കാരുമായി ബന്ധമുള്ളവരുടെയോ ഒരാളോടും ഇത്തരം ഒരു ചോദ്യങ്ങളും ഇവരാരും ചോദിക്കില്ല.
ചോദ്യങ്ങളെല്ലാം പ്രതിപക്ഷത്ത് നിൽക്കുന്നവരോടും സർക്കാരിനെ വിമർശിക്കുന്നവരോടുമാണ്. മറ്റ് മാധ്യമങ്ങളാവട്ടെ മര്യാദയ്ക്ക് ചോദ്യം ചോദിക്കാൻ ഒരുങ്ങത്തുമില്ല. ഹിറ്റ്ലറുടെ കാലത്തെ അതേ തുടർച്ചയാണ് വാസ്തവത്തിൽ ഇവിടെ നടക്കുന്നത്. കൃത്യമായി പ്രൊപ്പഗണ്ട മെഷീനറിയുണ്ട്. ആ പ്രൊപ്പഗണ്ട മെഷീനറിക്കാർ എതിർക്കുന്നവരെ ഇല്ലാതാക്കും. അതുകൊണ്ടാണ് ഒരു പരിധി കഴിഞ്ഞപ്പോൾ യദു പൊട്ടിത്തെറിച്ച് സഹിക്കാൻ പറ്റുന്നില്ല, എന്തിനാണ് നിങ്ങളിങ്ങനെ ശല്യം ചെയ്ത് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നൊക്കെ ചോദിച്ചത്. അതായത് ചോദ്യങ്ങൾ ചോദിച്ച് ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം മുട്ടിക്കാൻ ശ്രമിക്കുക. യദു ഇവിടെ ഒരു ഇരയാണ്. മേയറും ഭർത്താവും അവരുടെ ധാർഷ്ട്യം, അധികാരത്തിൻ്റെ ധാർഷ്ട്യം കാണിച്ചപ്പോൾ അതിനോട് പ്രതികരിച്ച സാധാരണ ജനങ്ങളുടെ പ്രതിനിധിയാണ്. കേവലം എഴുന്നൂറ്റി പത്ത് രൂപയ്ക്ക് രാവും പകലും പണിയെടുക്കുന്നൊരു മനുഷ്യനാണെന്ന് ഓർക്കണം. അയാൾ ഉത്തരം മുട്ടിക്കാൻ ചോദിക്കുക. അയാളോട് ചോദിക്കുകയാണ്, നിങ്ങൾ വഴിക്കടവിന് ഇന്ന ദിവസം പോയിരുന്നോ, നിങ്ങൾ അങ്ങനെ ചെയ്തിരുന്നോ, നിങ്ങൾ വണ്ടിയെ കയറിയിരുന്നോ, യദുവാണ് മെമ്മറി കാർഡ് മോഷ്ടിച്ചതേ എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമം വരെയാണ്. അങ്ങേയറ്റം കഷ്ടമാണ്, ഖേദകരമാണ്. സർക്കാരിനെതിരെയോ സർക്കാർ സംവിധാനങ്ങൾക്കെതിരെയോ ആര് ശബ്ദമുയർത്തിയാലും, സി പി എം നേതാക്കൾക്കെതിരെ ആര് ശബ്ദമുയർത്തിയാലും അവരെ വേട്ടയാടാൻ മാപ്രകളും കൂടെ കൂടുന്നു എന്നത് നമ്മുടെ മാധ്യമപ്രവർത്തനം നേരിടുന്ന വലിയ പ്രതിസന്ധിയുടെ ഉദാഹരണമായി മാറുന്നു. പക്ഷേ യദു എന്ന ഡ്രൈവർ വ്യത്യസ്തനാണ്. കടുത്ത നിലപാടുമായി മുമ്പോട്ട് പോകുന്നു. ആരെയും ഭയമില്ലാതെ മേയറെയും മേയറുടെ ഭർത്താവായ എം എൽ എയും ഒക്കെ ജയിലിലടയ്ക്കാൻ കഴിയുമെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കാനുള്ള നിയമ പോരാട്ടമാണ് തുടരുന്നത്. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നെറികേടിനെതിരെ, ധാർഷ്ട്യത്തിനെതിരെ, സി പി എം നേതാക്കളുടെ അഹന്തയ്ക്കെതിരെയുള്ള സാധാരണ മനുഷ്യരുടെ പ്രതിഷേധമായി, പ്രതിരോധമായി മാറുകയാണ് യദുവിൻ്റെ നിലപാടുകളും നീക്കങ്ങളും.